ലോക ഹാപ്പിനെസ് ദിനമായ മാർച്ച് ഇരുപതിനോടനുബന്ധിച്ച് ഏരൂർ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ പഴമയും പുതുമയും എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പകൽ വീട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുതിയ തലമുറയെല്ലാം ക്ഷണിച്ച് രണ്ടോ മൂന്നോ പേരെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പം അത്തരത്തിലുള്ള ചർച്ചകൾക്കോ സംഗമത്തിനൊന്നും പുതിയ തലമുറയ്ക്ക് സമയമില്ല, അല്ലെങ്കിൽ ശ്രമിക്കാറില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ കുടുംബശ്രീ ഇത്തരത്തിലൊരു പദ്ധതി, നമ്മൾ തൊണ്ണൂറ്റിയാറിൽ കുടുംബശ്രീ നിലവിൽ വരുമ്പോൾ ഏറ്റവും വളരെ ചെറിയ തോതിലാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. എന്നാൽ അത് വളരെ വലിയ ബൃഹത്തായ പദ്ധതിയായി കേരളത്തിലാകമാനം മാറി പല പല പദ്ധതികൾ ഈ സമൂഹത്തിലേക്ക് എത്തിച്ചത് ഈ കുടുംബശ്രീയാണ്. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സാമ്പത്തികമായി ആളുകളെ മുന്നോക്കം എത്തിക്കുന്നതിന് വേണ്ടി, ദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒത്തിരി പദ്ധതികൾ നമ്മുടെ ആ, പുതിയ തലമുറയെ കണ്ടെത്തി ഓക്സിലറി ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് അത്തരം പദ്ധതികൾ, അങ്ങനെ ഒട്ടുമിക്ക പദ്ധതികൾ, നമ്മൾ പറഞ്ഞാൽ തീരാത്ത പദ്ധതികൾ കുടുംബശ്രീ നടപ്പിലാക്കി. അപ്പോഴാണ് ഈ പുതിയ ഇന്നത്തെ ഈ പരിപാടി നമ്മുടെ പഴയ ആൾ ആ, ജീവിതശൈലിയും ജീവിത രീതിയുമാണോ എന്നുള്ളത്. നമ്മൾ പണ്ട് ആ, ത്തെ വീടല്ലല്ലോ നമുക്കിപ്പോൾ ഉള്ളത്. ഇപ്പം എല്ലാവരും നമ്മൾ കുറച്ചുകൂടെ പുതുമ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അന്നത്തെ ജീവിത സാഹചര്യം അല്ല ഇന്ന്. അതാണ് നമ്മുടെ നാട്ടിലെ കൂടുതൽ രോ- രോഗങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതിൻ്റെ സാഹചര്യം. പഴയ കഴി- ആഹാരം കഴിച്ച ആളുകളായി ഇരിക്കുന്നതിനകത്ത് തൊണ്ണൂറ് ശതമാനം അവർക്കെല്ലാം നല്ല എനർജറ്റിക്കാണ്. നമ്മുടെ പരമേശ്വര സാഹബ് അടക്കമുള്ള ആളുകൾ ഇപ്പോഴും വളരെ വീറോടെ വാശിയോടെ ആ, നമുക്കിവിടെ നിൽക്കുന്നു.
C D S chairperson Sajeena T അധ്യക്ഷയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ലഭ്യമാക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തൽ, വയോജനങ്ങളുടെ അനുഭവങ്ങൾ, അറിവ് എന്നിവ പുതുതലമുറയ്ക്ക് പകർന്നു നൽകൽ, തലമുറയിൽ വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് പ്രാപ്തമാക്കൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഘടക സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവയുടെ പദ്ധതികളിൽ വയോജനങ്ങൾക്ക് മുന്തിയ പരിഗണന ഉറപ്പാക്കൽ എന്നിവയാണ് ഈ തലമുറ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, വികസനകാര്യ standing committee chairman Don V Raj, panchayat അംഗങ്ങളായ എം ബി നസീർ, സുജിത, അഞ്ജു, ചിന്നു വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഉണ്ടായിരുന്നു, സാധിച്ചില്ല. പഴമയും പുതുമയും അക്സെപ്റ്റ് ചെയ്യുന്ന വിഭാഗം കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പഴമയിലും നന്മയുണ്ട്, പുതുമയിലും നന്മയുണ്ട്. പിന്നെ നമ്മളത് സ്വീകരിക്കുന്ന വിധമാണ് മുഖ്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പുതുതലമുറയുടെ ചെറുപ്പക്കാരിൽ അന്യം നിന്ന് പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ അയൽപക്കങ്ങളെ സംബന്ധിച്ച്, മുതിർന്നവരെ ബഹുമാനിക്കുന്നതിനെ സംബന്ധിച്ച്, പ്രായമായ ആളുകളെ സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ചെല്ലാം ശരിയായ ഒരു അവബോധം.
നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന സമയം പഴയതായിട്ട് തോന്നുന്നു, നമ്മൾ ജീവിക്കുന്ന സമയം പുതുമയായിട്ട് തോന്നുന്നു. അന്ന് എഴുപത്തഞ്ചും എൺപതും വയസ്സുള്ള അച്ഛൻ്റെ മുന്നിൽ ഇരിക്കുന്നു. അന്ന് നിങ്ങൾ പറഞ്ഞ എന്താ? അന്നത്തെ കാലം നല്ലതായിരുന്നു. ഇന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും അല്ലേ, ഓരോ കാലഘട്ടത്തിനനുസരിച്ച്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ പഴമയും പുതുമയും, ഇവിടെ കൂടുതലും പഴമക്കാരാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പുതിയ ആൾക്കാർ കുറച്ച് പേരേ ഉള്ളൂ.
വയോജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും അവരുടെ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചും വയോജനക്ഷേമത്തിൽ യുവജനങ്ങളുടെ കാഴ്ചപ്പാടിനെക്കുറിച്ചും ഏരൂർ സ്റ്റേഷൻ കൗൺസിലർ സ്മിത ക്ലാസ് നയിച്ചു.
എവിടാ നിൽക്കുന്നതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിപ്പോ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ അച്ഛനും ഇതുപോലെ അങ്ങ് ഇറങ്ങിപ്പോയി. അമ്മയെ കണ്ടില്ല. വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട് തലച്ചിറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടുന്ന് അച്ഛൻ വീട്ടിൽ നിന്ന് ഗേറ്റ് മതിലൊന്നുമില്ല, വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിട്ട് ജംഗ്ഷൻ വരെ പോയി പഞ്ചായത്തിൽ വെട്ടിക്കവല പഞ്ചായത്തിൽ പോവാന്ന് പറഞ്ഞു. പണ്ടെങ്ങോ ഇലക്ഷൻ നിന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ നോമിനേഷൻ കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു. ആരോ ചോദിച്ചു പറഞ്ഞ് ഞാൻ വെട്ടിക്കവല പഞ്ചായത്തിൽ പോവാ നോമിനേഷൻ കൊടുക്കാൻ. പണ്ട് എത്രയോ ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നോമിനേഷൻ കൊടുക്കാൻ പോയ ഓർമ്മ ഇപ്പോഴുള്ളത്. അപ്പോഴെന്താ ഇവർക്കൊക്കെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ പഴയ ഓർമ്മകള് അങ്ങനെ കിടക്കും. പക്ഷെ ഇപ്പോഴുണ്ടായിരുന്ന ഈ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം മറന്നുപോകും. അങ്ങനെയുള്ള ഈ അൽഷിമേഴ്സ് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? പിന്നെ പിന്നെ ഗ്രാജുവലി ഓർ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് എന്ന് പറയാനില്ല. ഈ ഓർമ്മക്കുറവ് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റത്തില്ല. അൽഷിമേഴ്സിനുണ്ടാകുന്ന ഓർമ്മക്കുറവ് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടുന്ന എന്താ, ന്യൂറോളജിസ്റ്റിനെയോ പിന്നെ എന്താ ഇതുപോലെ സൈക്കാട്രിസ്റ്റുകളെ കാണിച്ചു കഴിഞ്ഞ ശേഷം അവരെന്താ ഈ ഓർമ്മക്കുറവിന്റെ ഇടയ്ക്കുള്ള സ്ഥലമുണ്ടല്ലോ, സമയം, അതൊന്ന് കുറച്ചുകൊണ്ട് വരാൻ പറ്റും.
ഓക്സിലറി ആർ പി സിജി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.